ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കുറച്ചൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പാർട്ടി വെയറും ഉണ്ട്, അതുപോലെ തന്നെ ഡെയിലി വെയറിന് പറ്റിയിട്ടുള്ള കുർത്തീസും ഉണ്ട്, പിന്നെ ത്രീ പീസ് സെറ്റും ഉണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത റേറ്റിലാണ് നമ്മൾ ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറഞ്ഞ പീസേ ഉള്ളൂ, ത്രീ എക്സൽ ഫോർ എക്സലൊക്കെ സൈസ് വന്നിട്ടുള്ളതാണ്. കുറേ പേര് ത്രീ എക്സലും ഫോർ എക്സലൊക്കെ കൊണ്ടുവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളതും റേറ്റ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ മൂന്നിന് മൂന്ന് ഡിഫറെൻറ്റ് റേറ്റാണ് ഒക്കെ പറയുന്നുണ്ട്. ഫ്രീ shipping-ലാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം. പിന്നെ ഗിവ് അവേൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ വരുന്നേ ഉള്ളൂ കേട്ടോ. അത് ഈ ഒരു മാസം തന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കും. ഈ മാസം ലാസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ലാസ്റ്റ് ആക്കും കേട്ടോ. അപ്പോൾ കുറച്ച് വന്നു വെച്ചാൽ കുറേ പ്രോഡക്ട്സ് എത്തിയിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളതാ. പിന്നെ ഒരു കാര്യം, നമ്മൾ ക്ലിയറൻസ് സെയിലിലെ വീഡിയോസും എല്ലാം വരാറുണ്ട്. കുറേ പേര് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്, ഇത് കഴിഞ്ഞോ അത് കഴിഞ്ഞോ എന്നൊക്കെ. ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ മാസത്തിൽ ചുരുങ്ങിയത് രണ്ടോ മൂന്നോ തവണ എന്തായാലും ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം ഫുള്ള് ക്ലിയറൻസ് സെയിലായിരുന്നു. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വീഡിയോ ചാനൽ നോക്കിയാൽ എടുത്താൽ മനസ്സിലാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ ഗ്രൂപ്പുണ്ട്, നമുക്ക് ഡ്രസ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക ജ്വല്ലറി ഐറ്റംസിൻ്റെ ഗ്രൂപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഫസ്റ്റ് നമുക്ക് നോക്കാം, ഇതിലൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. സൈസ് അടക്കം നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു അടിപൊളി പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അടിപൊളി പാർട്ടി വെയർ ആണ്. എക്സൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം എക്സൽ സൈസാണ്, എല്ലാം എക്സൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് റെഡ് എടുക്കാം. ഇതൊരു മെറ്റീരിയൽ വന്നിട്ടുള്ളത് നല്ലൊരു കളറൊന്നും ഇളകാത്തൊരു മെറ്റീരിയൽ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ജോർജറ്റിൽ പോലെ തന്നെയൊരു മെറ്റീരിയലാണ്. എന്താ എനിക്ക് പേര് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ നല്ലൊരിതാണ് കേട്ടോ. പക്ഷെ ഷാൻഡൂണിൻ്റെ ഫാമിലി, അതായത് ക്രേപ്പിൻ്റെ മെറ്റീരിയൽസാണ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. ഇത് റെഡാണ്. കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് ത്രീ ഫോർത്ത് ആയിരിക്കും കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് പതിനേഴ് ത്രീ ഫോർത്താണ്. ഓക്കെ, ചെസ്റ്റിൻ്റെ വീതി വന്നിട്ടുള്ളത് ഇരുപത്തിയൊന്ന് സൈസാണ് കേട്ടോ. എക്സൽ ആണല്ലോ, അപ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് forty six forty eight forty eight ലെങ്ത്തിലുണ്ട് തോന്നുന്നുണ്ട്. ഞാൻ നോക്കട്ടെ. ഫോർട്ടി സിക്സ് ലെങ്ത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫോർട്ടി സിക്സ് ലെങ്ത്താണ് വന്നിട്ടുള്ളത്. എക്സലാണ് സൈസ്. ഇതാ കണ്ടല്ലോ, ഇവിടെ അത്യാവശ്യം നല്ലൊരു യോക്ക് പോർഷനിൽ അത്യാവശ്യം നല്ലൊരു ഹെവി വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, സീക്വൻസ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്, നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ദാമൻ പോർഷനിലും ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഒരു സെമി പലാസോ ആണ് കേട്ടോ. ഫുള്ളായിട്ട് പലാസോ അല്ല, അലാസ്റ്റിക് ആണ്. സെമി പലാസോ വന്നിട്ടുള്ളതാണ് കേട്ടോ. സാധാരണ നോർമൽ പാൻറ് എന്ന സൈസ് എന്ന് പറയുമല്ലോ, ആ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോള് ഷോള് ഇതാണ്.
ഒക്കെ ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഷാള് വന്നിട്ടുള്ളത് കണ്ടല്ലോ. അധികം വീതിയില്ല, പക്ഷെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നീളം നല്ലോണം ഉണ്ട്. വീതി കുറവാണ്. വീതി കുറവായിച്ചാൽ നമുക്ക് തലയിലിടാനൊക്കെ പറ്റുന്ന സൈഡിൽ കൂടെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അത് അത്ര വരുന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഈ ഒരു പീസ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇത് കേട്ടോ. യെല്ലോ യെല്ലോ കണ്ടല്ലോ, അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇതെന്താ മെറ്റീരിയൽ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു അതിനേക്കാട്ടിലും കുറച്ചുകൂടി ചുളിഞ്ഞിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അങ്ങനെ വലിയുന്ന ടൈപ്പാണാനും. ഓക്കെ, ഇത് എക്സൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഒരു ഒരു ബനിയൻ ടൈപ്പ് ടച്ച് വന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ഒരു പാൻറ്റിൻ്റെ ക്ലോത്ത് കേട്ടോ. മറ്റേതിന് അത്ര ഉണ്ടായിരുന്നില്ല, ഇതിന് കുറച്ചുകൂടി ഇതുണ്ട്. ഇതിൻ്റെ ഷാളും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇതുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ, അത് ഈ ഒരു മെറ്റീരിയൽ ഇസ്തിരിട്ടാൽ അയൺ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ എനിക്കാ തോന്നിയിട്ടുള്ളത് കേട്ടോ. റെഡ് ഇത് അയൺ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ഞാനിപ്പോഴാണ് നിവർത്തി നോക്കുന്നത് കേട്ടോ. കണ്ട, അയൺ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു വലിയുന്ന ടൈപ്പാണ് കേട്ടോ. എന്നാൽ ശരി, സെമി പാർട്ടി വെയർ ആണാണ്. ഓക്കെ, പക്ഷെ ടോപ്പിന് അത്ര തോന്നില്ല കേട്ടോ. കാരണം ടോപ്പ് അവർ അയൺ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ടോപ്പിന് അത്ര ഇത് തോന്നാത്തത്. എക്സൽ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓടുന്നുണ്ടോ നോക്കുകയാണേ. ഇരുപത്തൊന്നാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് കൈ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അയൺ ചെയ്താൽ നല്ലതിൽ നിൽക്കും കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ളത് ആ പാൻറ്റും അതുപോലെ തന്നെ ആ ഷാളും അയൺ ചെയ്താൽ ഇങ്ങനെ തന്നെയായിരിക്കും വരിക കേട്ടോ. ഇത് അയൺ ചെയ്തിട്ടില്ല, നമുക്ക് അവിടുന്ന് നമ്മൾ നിവൃത്തി നോക്കുന്നില്ലല്ലോ. പിന്നെ അതിൻ്റെ തന്നെ പിസ്ത പിസ്ത ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും അയൺ ചെയ്തിട്ടുണ്ട്. ആ ഒരു യെല്ലോ മാത്രമാണ് അയൺ ചെയ്യാത്തത് കേട്ടോ. സെമി പലാസോ ഉണ്ട് കേട്ടോ. സാധാരണ ഒരു നോർമൽ പാൻറ് എന്ന് പറയാം, പലാസോ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അത്യാവശ്യമൊക്കെ വീതി ഉണ്ട് കേട്ടോ. ഇതാക്കണ് അതിൻ്റെ തന്നെ ദുപ്പട്ട, പിന്നെ ടോപ്പ്. ഓക്കെ, ഇനി എന്തെങ്കിലും വർക്കിന് പോകുന്ന ആളുകൾക്ക്, ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, സെയിം സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഗ്രീന്, നമ്മൾ ബോട്ടിൽ ഗ്രീനിനെക്കാട്ടിലും കുറച്ചുകൂടി വേറെ ടൈപ്പ് ഗ്രീനില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം അത് ആ യെല്ലോ ഷെയ്ഡ് പാൻറ്റും ദുപ്പട്ടയൊന്നും അയൺ ചെയ്തിട്ടില്ല അവർ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ എടുത്ത് അയൺ ചെയ്ത് എങ്ങനെയായിരിക്കും. ഇതാണ് കണ്ടല്ലോ ദുപ്പട്ട. പക്ഷേ നമ്മൾ ഈ ഒരു റേറ്റ്, ഇതിൻ്റെ റേറ്റാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ.
ഓക്കെ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ shipping കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ shipping നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ റേറ്റിന് എന്തായാലും അഫോർഡായിട്ട്, കാരണം സ്റ്റിച്ചിങ്ങിന് അറിയാമല്ലോ, തയ്യൽ കൂലിൻ്റെ വരുന്നുണ്ട് നാനൂറ് മുന്നൂറ്റമ്പത് രൂപ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വർക്കുമില്ലേ, അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഇത് ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഇനി ഇതിൻ്റെ റേറ്റ് കുറയും ചോദിക്കാൻ നിൽക്കേണ്ട, ഹോൾസെയിൽ പ്രൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ shipping നമ്മൾ അയച്ചിരുന്നത് കേട്ടോ. ഫ്രീ shipping ആണ്, ഇതിന് എക്സ്ട്രാ shipping ഒന്നും വരില്ല. നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. പോസ്റ്റ് വഴി അയക്കുമ്പോൾ കയ്യിൽ കിട്ടും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഉള്ളൂ ഇതിൻ്റെ കേട്ടോ. അതിലാരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. ഇനി നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റുകൾ ഉണ്ടാവുമല്ലോ. അതായത് ഇപ്പം എന്താ പറയുക, റയോൺ തന്നെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന ആ ഒരു ടൈപ്പുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. റയോൺ ആണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് ത്രീ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റും വീതിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇരുപത്തി ഇരുപത്തി മൂന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വന്നിട്ടുള്ള ഇരുപത്തി മൂന്നുണ്ട്. പിന്നെ ലൈനിങ് ഇല്ല കേട്ടോ, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. With lining lining without lining ആണ്. പതിനേഴ് സൈസ് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ഇവിടെ ഇതാ നമ്മളെ യൂക്കിൻ്റെ പോർഷൻ അതേപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്, ലെങ്ത്ത് ഒന്നുകൂടി നോക്കട്ടെ കേട്ടോ. ഞാൻ ഞാനിപ്പോൾ ഇത് നിവർത്തി നോക്കുകയാണ്, ഒരു പീസ് മാത്രമേ നിവർത്തിയിട്ടുള്ളായിരുന്നു. ഫോർട്ടി ത്രീ ലെങ്ത്തേ വരുന്നുള്ളൂ കേട്ടോ. ഫോർട്ടി ത്രീ ലെങ്ത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ദുപ്പട്ടതാണ്, ദുപ്പട്ടയും റയോണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ വിത്ത് റയോണാണേ, കോട്ടൺ സ്ലബായിട്ടുള്ളതാണ്. കാരണം ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ തലയിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. വീട്ടിൽ നിന്നൊക്കെ രണ്ട് ഭാഗത്തും ചെറിയ ഇതേപോലത്തെ ഒരു വർക്കുണ്ട്. നിങ്ങൾ വീതി പാകത്തിനുള്ളൂ. ഇതാ കണ്ടല്ലോ, വീതി ഇത്ര വരുന്നുള്ളൂ. പക്ഷെ നീളം അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ ഇവിടെയും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പാൻറ്റ് പലാസോ ആണേ. ആ നല്ല പലാസോ ആണ് കേട്ടോ. പാൻറ്റ് നല്ല പലാസോ ആണേ. നല്ല വീതിയുണ്ട് പാൻറ്റ് വന്നിട്ടുള്ളത്. അലാസ്റ്റിക്കാണ് പാൻറ്റ്. നല്ല പലാസോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ബ്ലാക്ക് എത്ര സൈസ് ഞാൻ പറഞ്ഞല്ലോ, ത്രീ എക്സലാണ് കേട്ടോ. ബ്ലാക്ക് വന്നിട്ടുള്ളത് ത്രീ എക്സലാണ്. ഇനി ഇതിൻ്റെ മെറൂൺ കേട്ടോ. മെറൂണ് സൈസ് വന്നിട്ടുള്ളത് ത്രീ എക്സൽ തന്നെയാണ് കേട്ടോ. മെറൂൺ സൈസ് വന്നിട്ടുള്ളത് ത്രീ എക്സലാണ്. ലൈനിങ് ഇല്ല, കാരണം വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. പുറത്തോട്ടൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല. ഇരുപത്തി മൂന്നാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്താണ് സ്ലീവ് കണ്ടല്ലോ. ഇതാ നല്ല വീതിയുണ്ട് കേട്ടോ. പാൻറ് ഇതാണ്, പലാസോ പാൻറ് തന്നെയാണ്. നല്ല വീതിയുണ്ട് പാൻറ് കേട്ടോ. പാൻറ് നല്ല വീതിയുണ്ട്. ദുപ്പട്ട ഇതാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ ബ്ലൂ കളർ കേട്ടോ, നേവി ബ്ലൂ കളറാണ് പാൻറ്റ്. ഇത് ഫോർ എക്സൽ സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, ഞാൻ ഇതിൽ സൈസ് അടക്കം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ സൈസ് വേണം സൂട്ടാണെന്ന് വെച്ചാൽ ഹോൾഡ് ചെയ്ത് വെക്കില്ല, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സൈസ് വരുന്നുണ്ട്. റയോൺ മെറ്റീരിയലാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് അതിൻ്റെ ഒരു എന്താ പറയുക, ചിക്കു കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ്, കൊറിയർ ആണെങ്കിൽ കൊറിയർ നമ്മൾ അയച്ചു തരും. ഫ്രീ ഷിപ്പിങ്ങിലാണ് അയക്കുന്നത്. ഇതിൻ്റെ സൈസ് ത്രീ എക്സൽ തന്നെയാണ് ഇതും സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ എക്സലാണ്. ബോട്ടം വിത്ത് ദുപ്പട്ട. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. നാനൂറ്റി അറുപത്തൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ പോലും വരുന്നില്ല ത്രീ പീസ് സെറ്റിന്. നാനൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. പക്ഷേ ഇതിന് മറ്റതിനൊക്കെ നമുക്ക് കയ്യിന് ഇതുണ്ടായിരുന്നു കേട്ടോ. ഏതോ ഒരു പീസിന് കയ്യിനുണ്ടായിരുന്നു. മെറൂണിനുണ്ട്, ഇതിനില്ല കേട്ടോ. ഈ ഒരു ചിക്കു കളറിന് കയ്യിന് എക്സ്ട്രാ പീസ് നമുക്കിതിവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, നാനൂറ്റി സംതിങ് ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ കുർത്തിയാണ് കേട്ടോ. ഇത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഓയിൽ ഓയിൽ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്, സൈസ് ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ, എന്നാലും ഞാൻ പറയാം. ചെസ്റ്റ് വന്നിട്ടുള്ളത് ഇരുപത്തൊന്ന്, അപ്പോൾ എക്സൽ സൈസാണ്, ഇരുപത്തൊന്നാണ് ചെസ്റ്റ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഫൈവ് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഇതാണ് കേട്ടോ, മെറ്റീരിയലാണ്. ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതാ കയ്യിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനത്തെ ഒരു ബട്ടണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയൊരു മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും കുറേ, അങ്ങനത്തെ ഒരു മോഡലാണ് കൈ സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് ഇതാ പതിനാറ് സൈസ് വരുന്നുണ്ട് കൈ ഉണ്ടല്ലോ. ഇതിൽ രണ്ടേ പ്രിൻറ്റ് പ്രിൻറ്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പ്രിൻറ്റും പിന്നെ അതേ സെയിം തന്നെയാണ് ഇതാ ഈ ഒരു പ്രിൻറ്റും കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു അത്ര ലെങ്ത് ഇല്ലാന്ന് തോന്നുന്നു വിടുത്ത്. ഇത് ഇരുപത്തൊന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി അമ്പത് കേട്ടോ. മുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. മുന്നൂറ്റമ്പത് രൂപക്ക് നമുക്ക് ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിലും കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു കാന്താ കോട്ടൺ എന്ന് പറയില്ല, ഒരു കോട്ടൺ ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ ഓയിൽ ഫ്രീ പ്രിൻറ്റും ഉണ്ട്. അതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ, ഇതിൻ്റെ ലൈനിങ് ഇല്ല, പക്ഷേ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ, നെതലിക്കൊന്നുമില്ല. ഉണ്ടല്ലോ ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇതും ആ സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, മുന്നൂറ്റമ്പത് ഫ്രീ shipping, ഹോൾസെയിൽ പ്രൈസാണ്. മൂന്ന് പീസ് എടുത്താലും നാല് പീസ് എടുത്താൽ റേറ്റ് കുറയാൻ ചോദിക്കാൻ നിൽക്കേണ്ട, ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ്, കാരണം കുറഞ്ഞ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഹോൾസെയിൽ പ്രൈസിൽ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Thank you.